കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ ഒരു സ്ഥാപനത്തിൽ കയറി അവിടുത്തെ ഒരു ജീവനക്കാരിയെ വളരെ ബ്രൂട്ടലായിട്ട് ബലാത്സംഗം ചെയ്യുന്നു. പോലീസിന് മാസപ്പടി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൊട്ടേഷൻ ഇയാൾ കൊടുക്കാൻ വിസമ്മതിച്ചപ്പോൾ ഉണ്ടായതാണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. ഒരു സ്ഥലത്ത് എല്ലാ അഴിമതിക്കും എല്ലാ കൈക്കൂലിക്കും മാസപ്പടിക്കൊക്കെ സാധ്യതയുള്ള ഒരു ജില്ലയിൽ ഒരേ ഉദ്യോഗസ്ഥരെ സ്ഥിരമായിട്ട് പോസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വലിയ വീഴ്ചയാണ്. അല്ലെങ്കിൽ പോലീസിനെ കുറിച്ച് ഒന്നും അറിയാത്ത, പോലീസിൽ എന്ത് നടക്കുന്നു എന്നറിയാത്ത, യോഗ ചെയ്താൽ തീരുന്നതാണ് പോലീസുകാരുടെ പ്രശ്നങ്ങൾ മുഴുവൻ എന്ന് പറയുന്ന ഒരാളാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ആഭ്യന്തരമന്ത്രിയിൽ നിന്ന് നമുക്കിതിലൊരു മാറ്റം പ്രതീക്ഷിക്കുന്നില്ല.
നമസ്കാരം. Thiruvalla Spa പീഡനത്തോടുകൂടി ഉയരുന്ന ചോദ്യങ്ങൾ പലതാണ്. ഒന്ന്, ഗുണ്ട പോലീസിന് വേണ്ടി മാസപ്പടി പിരിക്കാൻ വേണ്ടി പോയി എന്നുള്ളതാണ് ഉയരുന്നൊരു പ്രധാനപ്പെട്ട ആക്ഷേപം. ഇത് കേരള പോലീസിനെ ആകെ തന്നെ വലിയ രീതിയിൽ അപമാനിതരാക്കുന്ന ഒരു സംഭവമായി പോയി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് ഉമേഷ് വള്ളിക്കുന്നാണ്. ചേട്ടാ, പോലീസുകാരുമായിട്ടുള്ള അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടയിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മൾ അധികം കേട്ട് കേൾവിയില്ലാത്തതാണ്. അപ്പം കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ ഒറ്റപ്പെട്ടതാണെങ്കിലും ചില സംഭവങ്ങളുണ്ടായിരുന്നു. ബലാത്സംഗ കേസിലൊക്കെ പോലീസുകാർ പ്രതിയാവുന്ന വിഷയങ്ങളുണ്ടായിരുന്നു. അപ്പൊ വീണ്ടും ഇത്തരത്തിൽ പോലീസുകാർക്ക് വേണ്ടി മാസപ്പടി പിരിക്കാൻ വേണ്ടി പോകുന്നു. എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അത് പുറം ലോകത്തിനെ വളരെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഒരു കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ ഒരു സ്ഥാപനത്തിൽ കയറി അവിടുത്തെ ഒരു ജീവനക്കാരിയെ വളരെ ബ്രൂട്ടലായിട്ട് ബലാത്സംഗം ചെയ്യുന്നു. അതിന്റെ കേസാണ് വരുന്നത്. ആ കേസ് ആദ്യം പറയുന്നു ഒരു മറ്റൊരു സ്പായ്ക്ക് വേണ്ടിയിട്ടെടുത്ത കൊട്ടേഷൻ ആയിരുന്നു എന്ന്. പക്ഷെ ഇപ്പൊ പറഞ്ഞു വരുമ്പോൾ അത് പോലീസിന് മാസപ്പടി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൊട്ടേഷൻ ഇയാൾ കൊടുക്കാൻ വിസമ്മതിച്ചപ്പോൾ ഉണ്ടായതാണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ച് ഈ പറഞ്ഞ കൈക്കൂലിയുടെയും മാസപ്പടിയുടെ ഒരു കേന്ദ്രമായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തിട്ടുള്ളത്. ഒരു ജില്ലാ പോലീസ് മേധാവി ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്വേഷണം പ്രഖ്യാപിച്ചത് ഡിവൈഎസ്പി അന്വേഷിക്കുന്നതാണ് പറഞ്ഞത്. ബലാത്സംഗ കേസും അതുപോലെ തന്നെ അതിൽ പോലീസുകാരുടെ പങ്കുണ്ടോ എന്നും ഡിവൈഎസ്പി അന്വേഷിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പൊ അതിൽ തന്നെ ഒരു മുൻവിധിയുണ്ട്. ഡിവൈഎസ്പിയുടെ താഴെയുള്ള ഏതെങ്കിലും ഉദ്യോഗസ്ഥരാണ് ഈ മാസപ്പടി വാങ്ങിക്കുന്നത്. എന്നാൽ സത്യത്തിൽ അങ്ങനെയല്ല. കാരണം അവിടെ താപ്പാനകളായിട്ട് സ്ഥിരമായിട്ട് അതേ ജില്ലയിൽ തന്നെ ജോലി ചെയ്യുന്ന എസ് എച്ച് ഒമാരുണ്ട്. പോലീസുകാർ പോലീസുകാർക്ക് പിന്നെ ജില്ല വിട്ട് പോകില്ല എന്ന് വിചാരിക്കാം. എന്നാലും ഒരേ സ്റ്റേഷനിൽ തന്നെ മൂന്ന് വർഷത്തിൽ കൂടുതലായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ തന്നെ സബ് ഡിവിഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ജോലി ചെയ്യുന്ന ഡി എസ് എച്ച് ഒമാരുണ്ട്, ഡി വൈ എസ് പിമാരുണ്ട്. അങ്ങനെ അപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരെല്ലാം ഈ പത്തനംതിട്ട ജില്ലയിൽ തന്നെ പിടിച്ചു നിൽക്കുന്നു. അവർക്ക് ദൂരത്തേക്ക് ട്രാൻസ്ഫർ വരുന്നില്ല. ഇത് സർക്കാരിന്റെ ഒരു വലിയ വീഴ്ചയാണ്. കാരണം ഒരു ഒരു സ്ഥലത്ത് എല്ലാ അഴിമതിക്കും എല്ലാ കൈക്കൂലിക്കും മാസപ്പടിക്കൊക്കെ സാധ്യതയുള്ള ഒരു ജില്ലയിൽ ഒരേ ഉദ്യോഗസ്ഥരെ സ്ഥിരമായിട്ട് പോസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വലിയ വീഴ്ചയാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ പ്ലാൻഡ് ആയിട്ട് അങ്ങനെ തന്നെ ആയിരിക്കാം, അതിന്റെ പങ്ക് പറ്റുന്നതിന്റെ ഭാഗമായിട്ടുള്ളതായിരിക്കാം.
ഇപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചാൽ ജില്ലാ പോലീസ് മേധാവി പോലീസ് ഡിവൈഎസ്പി അന്വേഷണം ഏൽപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ആ ഡിവൈഎസ്പി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ജസ്റ്റ് ഈ സംഭവത്തിന്റെ തൊട്ട് മുമ്പ് തലേ ദിവസം കണ്ടാണ് അവിടെ ചാർജ് എടുത്തത്. അപ്പൊ അത്രയും കാലം അവിടെ ഉണ്ടായിരുന്നത് ആ ജില്ലയിൽ തന്നെയുള്ള പ്രബലനായിട്ടുള്ള ഒരു ഡിവൈഎസ്പി ആണ്. അപ്പൊ ആ ഡിവൈഎസ്പിക്കെതിരെ ഇതിൽ അന്വേഷണം പോകണമെന്നുണ്ടെങ്കിൽ ഈ ഡിവൈഎസ്പി അന്വേഷിച്ചാൽ എത്തൂല, ഒരിക്കലും എത്തൂല. സീനിയർ ആയിട്ടുള്ള ഒരു ഓഫീസർക്കെതിരെ അന്വേഷിച്ചെത്തൂല. പിന്നെ ആ ജില്ലാ പോലീസ് മേധാവി അവിടെ നിന്ന് മാറ്റി നിർത്തി അന്വേഷിച്ചാൽ മാത്രമേ അന്വേഷണം എന്തെങ്കിലും മുന്നോട്ട് പോവുള്ളൂ. ജില്ലാ പോലീസ് മേധാവിയുടെ കയ്യിലുള്ള സന്നാഹങ്ങൾ എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല. സ്പെഷ്യൽ ബ്രാഞ്ച് ഉണ്ട്. സ്പെഷ്യൽ ബ്രാഞ്ചിൽ എല്ലാ പോലീസ് സ്റ്റേഷനിലും സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ആൾക്കാരുണ്ട്, വിവിധ ഡിവൈഎസ്പിമാരുണ്ട്, പിന്നെ സ്വന്തമായിട്ട് ഇൻഫോർമർമാരുണ്ടാവും. അപ്പോൾ ഒരു ജില്ലയിൽ എന്ത് നടക്കുന്നെന്നത് ഏറ്റവും കൃത്യമായിട്ട് അറിയാൻ കഴിയുന്ന ഒരു പോസ്റ്റാണ് ജില്ലാ പോലീസ് മേധാവിയുടേത്. അപ്പൊ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടെന്നോ അല്ലെങ്കിൽ മാസപ്പടി വാങ്ങിക്കുന്നുണ്ടെന്നോ സ്പാകളെ കേന്ദ്രീകരിച്ച് പോലീസുകാർ പിരിവ് നടത്തുന്നുണ്ടെന്നോ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് വൻ പരാജയമാണ്. അങ്ങനത്തെ ഒരു എസ് പിയെ നിലനിർത്തിക്കൊണ്ട് അവിടെ നടത്തുന്ന എല്ലാ അന്വേഷണവും പ്രഹസനമായിരിക്കും. ഇത്രയും ഭീകരമായ കുറ്റകൃത്യങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇതിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടും പുറത്തു കൊണ്ടുവരേണ്ട, അതിന്റെ അതിൽ ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരും, അത് എത്ര ഉയർന്ന റാങ്കിലുള്ളവരായാലും ശിക്ഷിക്കപ്പെടേണ്ടതാണ്. അപ്പൊ ആ രീതിയിലുള്ള ഒരു അന്വേഷണം ഇതിലുണ്ടായാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ കിട്ടുള്ളൂ.
ഇത് കേവലം പത്തനംതിട്ടയിലെ മാത്രം വിഷയമാണോ അതോ മൊത്തം കേരളത്തിൽ ഈ രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടോ?
പല ജില്ലകളിലും ഈ മാസപ്പടിയായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ എറണാകുളം ജില്ലയിൽ തന്നെയാണെങ്കിൽ സ്പാ സ്പായിൽ പോയി എന്ന് പറഞ്ഞിട്ട് ഒരു പോലീസുകാരനെ ഭീഷണിപ്പെടുത്തിയിട്ട് വേറൊരു പോലീസ് ഉദ്യോഗസ്ഥൻ നാല് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പറ്റിച്ച് പണം തട്ടിച്ചു എന്നുള്ള കേസൊക്കെ ഉണ്ട്.
വിഷയമുണ്ട്.
അപ്പൊ അതൊക്കെ നമ്മൾ പുറത്തു വരുന്ന ഒന്നോ രണ്ടോ കേസുകളായിരിക്കാം. പുറത്ത് ഒരുപാട് സംഭവം, അതായത് ഈ സ്പാ എന്നൊക്കെ പറയുന്നത് സ്പായുടെ മറവിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു കറവ പശു പോലെ അല്ലെങ്കിൽ സ്ഥിരമായിട്ടുള്ള ഒരു വരുമാനത്തിനുള്ള മാർഗമാക്കി വച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്. അത് പോലീസിന് മാത്രമല്ല, പല ഡിപ്പാർട്ട്മെന്റുകളും ഉണ്ടാവണം. അപ്പോൾ ഇത് പത്തനംതിട്ടയിൽ ഇപ്പൊ ഈ ക്രൂരമായ ബലാത്സംഗം നടന്നത് പത്തനംതിട്ടയില എന്നേ ഉള്ളൂ. പക്ഷെ ഇതുപോലത്തെ സംഭവങ്ങൾ എല്ലാ ജില്ലയിലും നമ്മൾ കാണുന്നുണ്ട്.
ഇപ്പം ഈ നേരത്തെ പറഞ്ഞു ഇത്തരം താപ്പാനകളുണ്ട്, അതായത് ഒരു സ്ഥലത്ത് മാത്രം കേന്ദ്രീകരിക്കുകയും അവിടെ നിന്ന് കിട്ടാവുന്നത്ര ലൂട്ട് ചെയ്യുകയും ചെയ്യുന്ന താപ്പാനകളുണ്ട്. ഈ താപ്പാനകൾ ആര് തളയ്ക്കും എന്നുള്ളതാണ് അടുത്ത ചോദ്യം.
ഈ താപ്പാനകളെ തളയ്ക്കേണ്ടത് സർക്കാരാണ്. സർക്കാർ എന്ന് പറഞ്ഞാൽ സർക്കാരിനെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന ഹോം മിനിസ്റ്ററാണ്. ഹോം മിനിസ്റ്ററിന് ഇതിനെക്കുറിച്ചൊരു ധാരണ ഇല്ലാഞ്ഞിട്ടാണോ അതോ അദ്ദേഹത്തിന്റെ തന്നെ നിയന്ത്രണം, എന്തായാലും അതിന്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തിനാണ്. പക്ഷെ അദ്ദേഹത്തിനോട് ചോദിച്ചാൽ പോലീസിനെ കുറിച്ച് ഒന്നും അറിയാത്ത, പോലീസിൽ എന്ത് നടക്കുന്നു എന്നറിയാത്ത, യോഗ ചെയ്താൽ തീരുന്നതാണ് പോലീസുകാരുടെ പ്രശ്നങ്ങൾ മുഴുവൻ എന്ന് പറയുന്ന ഒരാളാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ആഭ്യന്തരമന്ത്രിയിൽ നിന്ന് നമുക്ക് ഇതിലൊരു മാറ്റം പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പൊ ഒരു ഡിവൈഎസ്പി എന്ന് പറഞ്ഞാൽ സംസ്ഥാനം മുഴുവൻ ജോലി ചെയ്യാൻ ബാധ്യസ്ഥനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണല്ലോ. പക്ഷെ ഒരാൾ അയാളുടെ സർവീസ് കാലം മുഴുവൻ തിരുവല്ല, പത്തനംതിട്ട, പന്തളം ഈ മൂന്ന് സ്ഥലത്ത് മാറി മാറി നിൽക്കുന്നു. പത്തനംതിട്ട ജില്ല എടുത്തിട്ട് പറയുകയാണെങ്കിൽ ഇലക്ഷന്റെ ട്രാൻസ്ഫർ വരുമ്പോൾ ജില്ല വിട്ട് പോകണം നിർബന്ധമുള്ളത് കൊണ്ട് മാത്രം തൊട്ടപ്പുറത്ത് കൊട്ടാരക്കരയിൽ പോയി ജോലി ചെയ്യുന്നു. അപ്പൊ ഇങ്ങനത്തെ സാഹചര്യങ്ങൾ പല ജില്ലകളിലുണ്ട്. സ്ഥിരമായിട്ട് ഒരു ജില്ലയിൽ തന്നെ, അതുപോലെ സ്വന്തം വീടും സ്വന്തം പരി കണക്ഷൻസും ഈ പറഞ്ഞ വലിയ വലിയ മാഫിയകളായിട്ടും ബിസിനസ്സുകാരായിട്ടൊക്കെ ബന്ധപ്പെടാൻ സാഹചര്യമുള്ള സ്ഥലങ്ങളിൽ സ്ഥിരമായിട്ട് പോസ്റ്റ് ചെയ്യുക എന്നുള്ളത് മുൻപൊന്നും ഇല്ലാത്ത വിധം കൃത്യമായിട്ട് ഇപ്പൊ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തോളമൊക്കെ ആയിട്ട് ഒരേ സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഇത് നമ്മള് ഈ ഗുണ്ടകൾ ഒരു പരിധി വരെ, അതായത് നമ്മൾ ഈ ഗുണ്ടകളിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിക്കേണ്ട ആളുകളാണ് പോലീസുകാരെന്നുള്ളതാണ് പൊതുവെ നമ്മളൊക്കെ കേട്ട് പഠിച്ചിട്ടുള്ളത്. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം പോലീസുകാരാണ് ആപത് ബാന്ധവരായിട്ടും രക്ഷകരായിട്ടും എത്തേണ്ടത്. ആ പോലീസുകാർ ഗുണ്ടകളുടെ തോളത്ത് കൈയിടുകയും ഗുണ്ടകളുടെ സഹായം തേടുകയും ചെയ്യുന്നു എന്നുള്ളത് കേരളത്തിന്റെ ഈ പറഞ്ഞ പോലെ ആ, സമാധാന കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളൊരു ചോദ്യം അവിടെ വരുന്നില്ല.
ഭീകരമായ ഒരു അവസ്ഥയാണ്. ജനങ്ങൾക്ക് ഒരു രക്ഷയും ഇല്ലാത്തൊരു സാഹചര്യമാണ്. കാരണം നമ്മളൊരു ഗുണ്ടയെ കുറിച്ച് പരാതി പറയാൻ പോകേണ്ടത് ഈ പോലീസ് സ്റ്റേഷനിലാണ്. അവിടെ ഗുണ്ടയുടെ സുഹൃത്തുക്കളാണ്, അല്ലെങ്കിൽ ഗുണ്ടയുടെ പങ്ക് പറ്റുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ഗുണ്ടയെ വിട്ട് പിരിവ് നടത്തുന്നവരാണ് എന്നൊക്കെ ഇന്ന് ഇപ്പൊ വന്ന വാർത്തകളുണ്ടല്ലോ. അത് ആരെ വിശ്വസിച്ചിട്ടാണ് നമ്മൾ പോവുക?
അവിടെയാണ് ഈ ഗുണ്ടകളിൽ നിന്ന് സംരക്ഷണം നേടാൻ നമ്മൾ ആരുടെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്?
അതെ, ഗുണ്ടകളിൽ നിന്ന് സംരക്ഷണം പോകാൻ ആളില്ല. ഇപ്പൊ ഈ അനുഭവം, ദുരനുഭവം ഉണ്ടായ സ്ത്രീ തന്നെ അവർ പോലീസിൽ പരാതി കൊടുക്കുന്നു. ഇപ്പൊ അന്വേഷിച്ച് ഇന്നും വാർത്ത വരുമ്പോ പോലീസുകാർക്ക് പണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പിരിവ് നടത്തുന്നത്. അത് കൊടുക്കാത്തതിന്റെ പേരിലാണ് ഈ നടപടി ഉണ്ടാകുന്നത്. ഇതിപ്പോ സ്പായിൽ കയറി ചെയ്തു, അതിപ്പോ ആ സ്ത്രീ പരാതിപ്പെട്ടിട്ടില്ല, ഇത് പുറത്ത് പറഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഇയാൾ അടുത്ത ദിവസം ഫാൻസി ഷോപ്പ് കയറാനും മടിക്കില്ല. ഫാൻസി കടയിലോ തുണിക്കടയിലോ ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന സ്ത്രീകളുണ്ടാവും. അല്ലെങ്കിൽ ഗ്രൂപ്പാണെങ്കിൽ തന്നെ അവരെ പിടിച്ച് കെട്ടിയിട്ടിട്ട് ഇവർ റാപ്പ് ചെയ്യാൻ മടിക്കൂല. അത്രയ്ക്കുള്ള ഒരു ക്രിമിനൽ സംഘങ്ങൾ വളർന്നു വളർന്നു വരികയാണ്. അവർക്ക് കൃത്യമായിട്ട് അവരെ തിരിച്ചറിയാൻ പറ്റില്ല. നമ്മളൊക്കെ ഇപ്പൊ ഓപ്പറേഷൻ ആകുന്നൊക്കെ പറഞ്ഞിട്ട് ഗുണ്ടകളെയൊക്കെ നിരീക്ഷിക്കാനെന്നൊക്കെയുള്ള സംവിധാനമൊക്കെ ഉണ്ടാക്കി. അതിലൊന്നും ഇവർ പെട്ടിട്ടില്ലല്ലോ. ഈ കൊടും ക്രിമിനൽ ക്രിമിനലുകളെ പെടാതെ പണ്ടെന്നോ കേസ് പെട്ട് ഇപ്പൊ സമാധാനപരമായിട്ട് ജീവിക്കുന്ന ഗതിയില്ലാത്ത ആരോഗ്യ ആരോഗ്യമില്ലാത്ത മനുഷ്യരെ തെരഞ്ഞ് ഞാൻ പോയിട്ടുണ്ട്, എന്നെ എന്നെ വിട്ടിട്ടുണ്ട്.
ഭരണമീനുകൾ മാത്രമാണ്.
അപ്പോൾ അങ്ങനത്തെ ആൾക്കാരെ തെരഞ്ഞു നടക്കുകയും അതേസമയം ഗുണ്ടകൾ വളരെ ഭീകരമായിട്ട് വാഴുകയും ചെയ്യാം. ഇപ്പോ
അതായത് ഈ പറഞ്ഞ ഈ ഓപ്പറേഷൻ ആഗ് പോലുള്ള വിഷയങ്ങളിലും ലൈവായിട്ട് നിൽക്കുന്ന ലൈവിൽ നിൽക്കുന്ന ആളിനെ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ആ ലൈവിൽ നിൽക്കുന്ന ആൾക്കാരെ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. അവരെ നിരീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലല്ലോ. അവരെന്ത് ചെയ്യുന്നു, അവർ ആർക്ക് വേണ്ടി പിരിവെടുക്കുന്നു, ആർക്ക് വേണ്ടി ഭീഷണിപ്പെടുത്തുന്നു എന്ന് നിരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കില്ല. അപ്പൊ വൻ പരാജയം തന്നെയാണത്. അപ്പൊ കൃത്യമായിട്ട് നിർദ്ദേശങ്ങൾ വരുന്നു, ഹൈക്കോടതിയുടെ നിർദ്ദേശം വരുന്നു, മോളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ വരുന്നു, ഇങ്ങനെയുള്ള ഗുണ്ടകളെയും ഇവരെ നിരീക്ഷിക്കണമെന്ന്. എന്നിട്ട് ആ ഗുണ്ടകൾ ഇതുപോലെ അക്രമം കാണിക്കാനും കടയിൽ കയറി ബലാത്സംഗം ചെയ്യാനും വരെ ധൈര്യപ്പെടുന്നു. അതും സി സി ടി വിയുടെ മുമ്പിൽ ചെയ്യാൻ ധൈര്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന അത് വൻ പരാജയം തന്നെയാണ്. പിന്നെ ഇപ്പൊ മുമ്പ് നമുക്കറിയാം, ഒരു പോലീസുകാരനെ ഒരു ഒരു പയ്യനെ കോളേജിലെ അടിപിടി കേസുകളുടെ പേരിൽ കാപ്പ ആക്ട് ചുമത്തി അയാളെ റോട്ടിലിട്ട് മർദ്ദിക്കുകയും അയാൾ റോട്ടിൽ മർദ്ദിച്ചതിന് ശേഷം അതിന് ന്യായീകരണമായിട്ട് ഇവൻ കാപ്പ പ്രതി എന്നൊക്കെ പറഞ്ഞു. ആ കാപ്പ പ്രതി എന്ന് കോടതി പോയപ്പോൾ അത് കോടതി കോഷ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പിന്തുണയില്ല ക്രിമിനലുകളല്ലാത്ത ആൾക്കാരെ ക്രിമിനൽ ആക്കി മാറ്റുകയും അതേസമയം ഒറിജിനൽ ക്രിമിനലുകളെ തൊടാതിരിക്കുകയും ചെയ്യുന്ന ഒരു സമീപനമുണ്ട്.
തീർച്ചയായിട്ടും. അപ്പൊ ഇത് ഈ പോലീസ് സംവിധാനത്തിലൊരു വലിയ പോരായ്മയല്ലേ ചൂണ്ടിക്കാണിക്കുന്നത്?
പോലീസ് സംവിധാനത്തിലെ വലിയ പരാജയമാണ്. പോരായ്മ എന്നൊന്നും പറഞ്ഞാൽ നമുക്ക് കുറഞ്ഞു പോകും. വലിയൊരു പരാജയമാണ് ഒരു ജില്ലയിൽ. അത് തിരുവല്ല പോലെ, എന്താ പറയാ, തിരുവല്ല എന്നൊരു ക്രിമിനൽ ജില്ലയൊന്നും അല്ല, അപ്പോ അല്ലെങ്കിൽ ഒരു ക്രിമിനൽ സ്ഥലമല്ല. അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഇത്രയും ക്രിമിനലുകൾ വാഴുന്നു, അവർ ഇത്രയും ഭീകരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു. ഉം അതും ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലല്ലോ. അയാൾ എത്രയോ കേസുകളിൽ പ്രതിയാണ്. ആ അപ്പോൾ അതിന് പോലീസ് കണ്ണടയ്ക്കുന്നു, അല്ലെങ്കിൽ പോലീസ് അത് അറിയുന്നില്ല, ആ സ്ഥലത്ത് സ്പെഷ്യൽ ബ്രാഞ്ച് അറിയുന്നില്ല പോലീസ് സ്റ്റേഷനിൽ എന്താണ് നടക്കുന്നത് എന്ന്. അത് ഭീകരമായുള്ളൊരവസ്ഥയാണ്.